എനിക്കത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. കാരണം ഇത് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസാണ്. കാരണം ഞങ്ങളുടെ പാർട്ടിയിൽ ഫ്രിക്ഷൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ രണ്ടായിട്ട് തിരിഞ്ഞു. അതിനകത്ത് അജിത് പവാറിന്റെ പക്ഷത്തിലൊരു കൂട്ടരും പവാർജിയുടെ പക്ഷത്തിൽ വേറൊരു കൂട്ടരും. ഞങ്ങൾ വളരെ ക്ലിയറായിട്ട് സുപ്രീം കോടതിക്ക് ഞങ്ങളുടെ അഫിഡവിറ്റ് കൊടുത്തു, ഞങ്ങൾ ശരത് പവാറിന്റെ കൂടാണ്, ഞാനും ശശീന്ദ്രനും കൊടുത്തു. അത് ആ കേസ് ഇപ്പം കോടതി ഇരിക്കുകയാണ്. താൽക്കാലികമായിട്ട് അവർക്കും ഞങ്ങൾക്കും ഓരോ ചിഹ്നം അനുവദിച്ചിട്ടുണ്ട്. അത് ഒന്ന് പിന്നെ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ചിഹ്നം അനുവദിച്ചത്. അതനുസരിച്ച് അവർ മഹാരാഷ്ട്രയിൽ, ഞങ്ങൾ മഹാരാഷ്ട്ര മത്സരിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പത്ത് സ്ഥാനാർത്ഥികൾ ജയിച്ചു, അവരുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പത്ത് സ്ഥാനാർത്ഥികൾ ജയിച്ചുള്ളൂ, അവരുടെ കൂടുതൽ സ്ഥാനാർത്ഥികൾ ജയിച്ചു. അങ്ങനെ നിയമസഭ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പിന്നെ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ പാർട്ടിയുടെ നിയമാവലിയിൽ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്നൊരു പോസ്റ്റ് ഇല്ല. വർക്കിംഗ് പ്രസിഡന്റായിട്ട് ഇരുന്നുകൊണ്ട് ആർക്കും ഒരു ലെറ്റർ തരാനായിട്ടുള്ള അവകാശമില്ല. കാരണം അങ്ങനെ പോസ്റ്റില്ല. പാർട്ടിയുടെ നിയമത്തിൽ നിന്നുകൊണ്ടാണല്ലോ ഇവരിപ്പം ഈ ലെറ്റർ അയച്ചിരിക്കുന്നത്. ഇവർ പറയുന്നത് അത് എന്ത് ലെറ്ററാണെന്നുള്ളത് ഞങ്ങൾക്കറിയത്തില്ല. എന്തായിരുന്നാലും ഇതാണ് ഇതിന്റെ ശരിയായിട്ടുള്ള അവസ്ഥ. അപ്പം അജിത് പവാറിന് കിട്ടിയിരിക്കുന്ന ക്ലോക്ക് ചിഹ്നവും ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കാഹളം ഊതുന്ന മനുഷ്യന്റെ ചിഹ്നമാണ്. ആ കാഹളം ഊതുന്ന മനുഷ്യന്റെ ചിഹ്നത്തിലാണ് ഞങ്ങളിപ്പം രണ്ടു പ്രാവശ്യം മത്സരിച്ചിരിക്കുന്നത്. പാർലമെന്റും നിയമസഭയും മത്സരിച്ച് അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ ഈ എഴുത്തിന്റെ ഈ ലെറ്ററിന്റെ അടിസ്ഥാനം എന്നാണെന്നുള്ളത് പിടികിട്ടുന്നില്ല.
കത്തങ്ങടായി കിട്ടിയിട്ടുണ്ടോ? കത്ത് കിട്ടിയോ?
ഇല്ല, ഒരു മെയിൽ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഞാൻ ചെക്ക് ചെയ്തില്ല. അപ്പൊ ഓഫീസിൽ വന്നിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. എന്നാലും ശശീന്ദ്രന് കിട്ടിയെന്ന് പറഞ്ഞു. ആ
താങ്കൾക്കൊപ്പം നിൽക്കുന്നില്ലെങ്കിൽ രാജിവെക്കണം എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിന് ഏത് രീതിയിലാണ് ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു ലെറ്റർ തരാൻ പറ്റുന്നത്? ഞാൻ പറഞ്ഞ പോയിന്റ് മനസ്സിലായോ? സുപ്രീം കോടതിയിൽ ഇരിക്കുന്നു, താൽക്കാലികമായിട്ടാണ് അവർക്ക് ക്ലോക്ക്, താൽക്കാലികമായിട്ടാണ് ഞങ്ങൾക്ക് കാഹളം ഊതുന്ന മനുഷ്യൻ, ഇത് രണ്ടും ഉള്ളത്. അല്ല, ഇത് പെർമനന്റ് അല്ല, ഇത് നാളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞും വരാം.
ഇതിപ്പം
സാർ, ഈ ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ കമ്മീഷന്റെ പ്രകാരം അജിത് പവാറിന്റെ കക്ഷിയാണല്ലോ ഔദ്യോഗികമായിട്ട് അവർ അംഗീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അതിനെതിരെയല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ കേസ് അവിടെ പോയിരിക്കുന്നത്?
ഇല്ല, ഇത് സുപ്രീം കോടതി വിധിയാണല്ലോ ഞാനീ പറയുന്നത്.
അപ്പൊ
കാരണം പിന്നെ ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിച്ചോ അംഗീകരിക്കാത്തോ ഇവിടുത്തെ സബ്ജക്റ്റായിട്ട് വരുന്നില്ല. സുപ്രീം കോടതി ഞങ്ങൾ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്, അതിനകത്ത് ഞാനും ശശീന്ദ്രനും കൊടുത്തിരിക്കുന്നത് പവാർജിയുടെ കൂടെ ഞങ്ങൾ നിൽക്കുന്നു, ഞങ്ങൾ പവാർജിയുടെ ആൾക്കാരാണെന്ന് ഞാൻ കൊടുത്തിരിക്കുന്നത്. അതിന്റെ വിധിയാണ് വന്നിരിക്കുന്നത്, താൽക്കാലികമായി നിങ്ങൾക്ക് ഈ ചിഹ്നം തന്നിരിക്കുന്നു എന്നുള്ള ആ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ ഞങ്ങൾ ചിലപ്പോൾ ആ ചിഹ്നത്തിൽ തന്നെ ആയിരിക്കും ഇനി മത്സരിക്കുക.
ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സമയത്ത് കൂടിയാണെങ്കിൽ ഒരു കത്ത് വരുന്നത് എന്തായിരിക്കും ആ കത്തിന്റെ ഒരു ഉദ്ദേശം?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇത് ഒരു ബേസ്ലെസ് കത്തായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വളരെ ക്ലിയർ അല്ലേ, നമ്മൾ സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിന് ഇങ്ങനെ കത്ത് തരാനായിട്ട് യാതൊരുവിധ സാധ്യതയുമില്ല. അത് നിയമ നിയമത്തിനെതിരാണ്. അതാണ് ഏറ്റവും മെയിൻ. രണ്ട്, ഞങ്ങളുടെ പാർട്ടിയിൽ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റില്ല. ആ പോസ്റ്റ് ഇല്ലാത്ത ഒരാൾ ആ പോസ്റ്റിൽ കയറി നിന്നിട്ട് അങ്ങനെ ലെറ്റർ തരുന്നത് അതും പറ്റത്തില്ല. ഈ രണ്ട് കാര്യങ്ങളും നിയമ
സാർ, ഇത് ഇതുപോലെ തന്നെ അവര് നിയമസഭാ സ്പീക്കർക്ക് കത്ത് കൊടുക്കുമെന്നാണ് പറയുന്നത്. അതായത് അവര് പാർട്ടി മാറി എന്നുള്ള രീതിയിൽ ഔദ്യോഗിക പക്ഷമല്ല എന്ന് പറഞ്ഞ് നിയമസഭാ സ്പീക്കർ കത്ത് കൊടുക്കുമെന്നാണ് ഇപ്പൊ പറയുന്നത്.
അല്ല, അത് സ്വാഭാവികമാണല്ലോ. അവരിപ്പോൾ അവരുടേതായ എല്ലാ തന്ത്രങ്ങളും മെനയുമല്ലോ. അവർ നിയമസഭാ സ്പീക്കർക്ക് കൊടുക്കും, സ്പീക്കർ കേരള സ്പീക്കർ അതിനുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകും. അത് അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് പ്രായോഗികമായിട്ട് സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിന് എങ്ങനെ ഇവർക്ക് ഞങ്ങൾക്ക് ലെറ്റർ തരാൻ ഒക്കും? ഇതൊരു പബ്ലിസിറ്റിയാണ്. ഇപ്പൊ നിങ്ങളെല്ലാവരും എന്നെ തപ്പി ഓടി വന്ന് ഈ പാവപ്പെട്ട തകഴി ശിവശങ്കരപ്പിള്ള സാറിന്റെ പിന്നെ പേരിലുള്ള യു പി സ്കൂളാണ്. ഈ സ്കൂളിലെ ഒരു ഉദ്ഘാടനത്തിന് ആ സ്കൂളിപ്പം ലോകം മുഴുവൻ അറിയാൻ പോവുകയാണ് കാരണം എം എൽ എയുടെ ഈ ഒരു വിഷയം കാരണം. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് അടിസ്ഥാനരഹിതമായ ഒരു കത്താണ്, ഇതിന് ബേസ്ലെസ് ആണ്.
എങ്ങനെ നേരിടും മുന്നോട്ട്?
അതിന്
ഇവിടെ ഇനിയിപ്പം
നിയമവശമുണ്ടല്ലോ. സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസിന്, സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു കേസിന് എങ്ങനെ ലെറ്റർ തരും? അത് ഞങ്ങളെ നിയമവശം തേടും.
അപ്പൊ ഈ കത്തിനെ കാര്യമാക്കുന്നില്ല
കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന ഒരു കേസല്ലേ. ആ കേസ് എന്താണെന്നുള്ളത് അതിന്റെ നിയമ നിയമ നിയമജ്ഞന്മാരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് അതിന് നടപടിയിലേക്ക് ഞാൻ ശശീന്ദ്രൻ പോകും. അത് തന്നെയല്ല, കേരളത്തിൽ നൂറ് ശതമാനവും അജിത് പവാറിന്റെ കൂടെ അല്ല, പിന്നെ പവാർജിയുടെ കൂടെയാണ് നൂറ് ശതമാനവും. അപ്പോൾ ഞങ്ങളെല്ലാവരും. പിന്നെ അല്ലാതെ അവരുടെ കൂടെ കുറച്ച് പേരുണ്ടെന്നുള്ള താൽക്കാലികമായി വന്നിട്ടുള്ളൂ. അല്ല, ഒരു വ്യക്തിയും അജിത് പവാറിന്റെ കൂടെ പ്രഫുൽ പട്ടേലിന്റെ കൂടെ ഇല്ല.
സാറേ. ഇടയ്ക്ക് ഇങ്ങനെ കേട്ടായിരുന്നു, ഈ രണ്ട് കക്ഷികളും ഒന്നിക്കാൻ പോകണമെന്നൊക്കെ കേട്ടായിരുന്നു, ചർച്ചകൾ നടക്കുന്നുണ്ട്. അതങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടോ
അല്ല, അതിങ്ങനെ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുമല്ലോ. എന്നാലും പവാർജിക്ക് അദ്ദേഹത്തിന്റെ ഒരു സ്റ്റാൻഡുണ്ടല്ലോ, അത് വിട്ടൊന്നും അദ്ദേഹം പോകത്തില്ല. കാരണം അദ്ദേഹം ഒരു ഒരു പ്രത്യേകതയുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ്. പക്ഷെ എന്തോ ഞങ്ങളുടെ ഒരു സമയക്കേട് കൊണ്ടായിരിക്കാം മഹാരാഷ്ട്ര നിയമസഭ കയ്യിൽ നിന്ന് വിട്ടുപോയത്. അല്ലെങ്കിൽ ഈ വിഷയമൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. എന്തായിരുന്നാലും ഇതാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഡെഫിനേഷൻ. അല്ല, വേറെ ഇതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. ഇത് ബേസ്ലെസ് കത്താണ്. ഇത് ഒരു കാരണവശാലും ഉൾക്കൊള്ളാനേ പറ്റത്തില്ല. സുപ്രീം കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് അതിന്റെ തീർപ്പ് വരട്ടെ, അതിനുശേഷം പ്രതികരിക്കാം.
സാറേ? വേറൊരു വിഷയമുണ്ട്. അതായത് സംസ്ഥാനത്തെ ഈ വന്യമൃഗ മേഖലകളിൽ, വനമേഖലകളിലൊക്കെ ഈ കർഷകർക്ക് പ്രശ്നമുണ്ടല്ലോ വന്യമൃഗ. അപ്പൊ ഈ A K saseendran മന്ത്രി പോരാ എന്നൊരു അഭിപ്രായം കേരള കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നടപടിയൊന്നും ഉണ്ടാകുന്നില്ല. വളരെ രൂക്ഷമായ വിമർശനമാണ് കേരള കോൺഗ്രസ് ഉന്നയിച്ചത്.
അങ്ങനെ വെച്ചിട്ടില്ല. അവരെ ഞാൻ ജോസ് കെ മാണിയെ വിളിച്ചിരുന്നു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് അവരുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്നത് വനം മേഖലയിലാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ആൾക്കാർ കൂടുതൽ താമസം വനം മേഖല. അപ്പൊ അവർക്കൊരു പ്രൊട്ടക്ഷനും കൂടുതൽ കെയറും കൊടുക്കാനൊരു സംവിധാനം ഒരുക്കണം. അതിനെന്തെല്ലാം സംവിധാനം വേണോ, അടിയന്തരമായിട്ട് നിയമസഭ വിളിക്കണോ, പ്രത്യേക നല്ല ഉദ്യോഗസ്ഥരെ വെക്കണോ, ഏതൊക്കെ രീതിയിൽ ചെയ്യണം എന്നുള്ളത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ലാതെ വേറെ ഒരു കാര്യവുമില്ലാന്ന് എന്നോട് ജോസ് കെ മാണി പറഞ്ഞു.
മന്ത്രിയുടെ പ്രവർത്തനം തൃപ്ത തൃപ്തികരമാണ്.
ശശീന്ദ്രന്റെ പ്രവർത്തനം തൃപ്തികരമാണ് ഇക്കാര്യങ്ങളിൽ?
അല്ല, അദ്ദേഹത്തെ അദ്ദേഹം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. കാരണം ഇപ്പൊ ശശീന്ദ്രനെ സംബന്ധിച്ച് ഇപ്പൊ ശശീന്ദ്രൻ അങ്ങ് മാറി, ഞാനായാലും ഞാൻ മാറി വേറൊരാൾ വന്നാലും ഈ പിന്നെ പുലിക്കോ കടുവായിക്കോ ഒന്നും അറിയത്തില്ലല്ലോ. തോമസ് ആണോ മന്ത്രി, ശശീന്ദ്രനാണോ മന്ത്രി അറിയത്തില്ല. അതെല്ലാവരും ഉപദ്രവിക്കും. അപ്പൊ ഞാൻ പറഞ്ഞത് വളരെ അടിസ്ഥാനപരമായിട്ട് പിന്നെ നമുക്കറിയാം, ഇത് നിയമസഭ എന്ന് പറഞ്ഞ എല്ലാ മന്ത്രിമാരും എൽ ഡി എഫ് മൊത്തം ആലോചിച്ച് തീരുമാനമെടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അത് അടിയന്തരമായിട്ട് ഈ വിഷയത്തിനകത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. അത് അവർ റിക്വസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ശരി.